ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാകാലം നാലാം ഞായർ, ദനഹ പ്രത്യക്ഷപ്പെടൽ, യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ ഞായറാഴ്ച നമ്മൾ ധ്യാനിക്കുന്നത് യേശു തന്നെ തന്നെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ കാനായിലെ കല്യാണമാണ്. കാനായിലെ കല്യാണത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ലത്തീൻ സഭയിലെ വായന അതായിരുന്നു. അത് അന്ന് ഞാൻ യേശു സ്ത്രീയെ എന്ന് വിളിച്ചത് എന്തുകൊണ്ട്, അതിനുള്ളൊരു ഉത്തരം ഞാൻ നൽകിയിരുന്നു. ഇന്ന് നമുക്ക് കാനായിലെ കല്യാണം തന്നെയാണ് ധ്യാനിക്കാനുള്ളത്. ഇന്ന് നമുക്കൊരു ഒരു ഒറ്റ ഫ്രേസിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. കാനായിലെ കല്യാണം ആ രംഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു ഒരു കല്യാണ വിരുന്ന് നടന്നു. മൂന്നാം ദിവസം മൂന്നാം ദിവസം എന്തുകൊണ്ടാണ് ഈ മൂന്നാം ദിവസം എന്ന് പറയുന്നത്? സമയക്രമം നോക്കുകയാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് ഒന്ന് നാൽപ്പത്തി മൂന്ന് അമ്പത്തൊന്ന് യോഹന്നാൻ സുവിശേഷം ഒന്ന് നാൽപ്പത്തി മൂന്ന് അമ്പത്തൊന്ന് നോക്കിയാൽ നത്താനയിലെ കാണുന്ന ദിവസമാണത്. അതിൻ്റെ മൂന്നാം ദിവസമാണത്. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തി മൂന്ന് അമ്പത്തി മൂന്നിൽ യേശു നത്താനയിലെ കാണുന്നു, അതിൻ്റെ മൂന്നാം ദിവസമാണ്. എന്നാൽ ദൈവശാസ്ത്രപരമായി വേറെ രണ്ട് തലങ്ങളിൽ പ്രസക്തിയുള്ള ഒരു വചനമാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രയോഗമാണ് മൂന്നാം ദിവസം. പുതിയ സൃഷ്ടികർമ്മം എന്നൊരു ചട്ടക്കൂടിലാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ ആദ്യത്തെ അധ്യായങ്ങളിലെ സംഭവങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പുതിയ സൃഷ്ടികർമ്മം ഏഴ് ദിവസം കൊണ്ടുള്ള സൃഷ്ടികർമ്മം പോലെ, പഴയ നിയമത്തിലെ സൃഷ്ടികർമ്മം പോലെ പുതിയ സൃഷ്ടികർമ്മം ഏഴ് ദിവസം കൊണ്ട്. അതുകൊണ്ടാണ് ഓരോ ഖണ്ഡം കഴിയുമ്പോഴും പിറ്റേ ദിവസം പിറ്റേ ദിവസം പിറ്റേ ദിവസം എന്ന് ആവർത്തിച്ചിരിക്കുന്നത്. ഒന്ന് ഇരുപത്തൊമ്പത്, ഒന്ന് മുപ്പത്തഞ്ച്, ഒന്ന് നാൽപ്പത്തി മൂന്ന്. ഇതിനു മുമ്പ് നാം പിറ്റേ ദിവസം എന്ന പദസന്ധി കാണുന്നത് ഒന്ന് നാൽപ്പത്തി മൂന്നിലാണ്. അത് പുതിയ സൃഷ്ടികർമ്മത്തിലെ നാലാം ദിവസമായിരുന്നു. ആ നാലാം ദിവസത്തിന്റെ മൂന്നാം ദിവസമാണ് കാനായിലെ കല്യാണം നടക്കുന്നത്. നാലും മൂന്നും ഏഴ്, അതായത് പുതിയ സൃഷ്ടികർമ്മത്തിലെ ഏഴാം ദിവസമാണ് യേശു മേൽത്തരം വീഞ്ഞ് തയ്യാറാക്കുന്നത്. തൻ്റെ സൃഷ്ടികൾക്ക് ഏഴാം ദിവസത്തെ സാബത്ത് വിശ്രത്തിൽ വിശ്രമത്തിലുള്ള മേൽത്തരം വീഞ്ഞാണ് യേശു തയ്യാറാക്കുന്നത്. മേൽത്തരം വീഞ്ഞെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ദാനം, പരിശുദ്ധാത്മാവാകുന്ന ദാനം എന്നൊരർത്ഥമുണ്ട് ബൈബിളിൽ. മനുഷ്യവംശത്തോടൊപ്പം ദൈവം ചെലവഴിക്കുന്ന സുനിശ്ചിത സുനിശ്ചിത സാബത്ത് വിശ്രമം എന്ന മഹോത്സവത്തിന്റെ വിരുന്നാണിത്. ഞാൻ ഒന്ന് ആവർത്തിക്കുക. തൻ്റെ സൃഷ്ടികൾക്ക് തൻ്റെ സൃ തൻ്റെ സൃഷ്ടികൾക്ക് ഏഴാം ദിവസത്തെ സാബത്ത് വിശ്രമത്തിലുള്ള മേൽത്തരം വീഞ്ഞാണ് യേശു തയ്യാറാക്കിയത്. മനുഷ്യവംശത്തോടൊപ്പം ദൈവം ചെലവഴിക്കുന്ന സുനിശ്ചിത സാബത്ത് വിശ്രമം എന്ന മഹോത്സവത്തിന്റെ വിരുന്നാണിത്. യെശയ്യാ പ്രവചിച്ച മഹാവിരുന്നിന്റെ ദിവസം. പക്ഷേ ആഴ്ചവട്ടത്തിലെ ഏഴാം ദിവസത്തിന് പകരം ആദ്യ ദിവസമാണ് കർത്താവിന്റെ ദിവസമായി പുതിയ നിയമം അവതരിപ്പിക്കുന്നത്. വെളിപാട് ഒന്ന് പത്ത്. എല്ലാം രൂപാന്തരപ്പെടുത്തി പുതുക്കുകയാണല്ലോ യേശു ചെയ്തത്. രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനേഴ്, വെളിപാട് ഇരുപത്തൊന്ന് ഒന്ന് അഞ്ച്. അപ്പോൾ നാലും മൂന്നും ഏഴ്, ഏഴാം ദിവസമാണ്, അതായത് പുതിയ സൃഷ്ടികർമ്മത്തിന്റെ നാലാം ദിവസത്തിന്റെ ഏഴാം ദിവസമാണ് കാനായിലെ കല്യാണം നടന്നത്. മൂന്നാം ദിവസം എന്ന് പറയുന്നത് നാലാം ദിവസത്തിന്റെ മൂന്നാം ദിവസം. അപ്പോൾ നാലും മൂന്നും ഏഴാം ദിവസം. ഇതാണ് ഒരു ദൈവശാസ്ത്രം.
വേറൊരു തരത്തിലും ഈ പദസന്ധി നമുക്ക് മനസ്സിലാക്കാം. ഈ പ്രയോഗം മൂന്നാം മൂന്നാം ദിവസം എന്ന പ്രയോഗം മനസ്സിലാക്കാം. ഒന്ന് ഇരുപത്തൊമ്പതിൽ നാം ഒന്ന് ഇരുപത്തൊമ്പത് കാണുന്നത് പിറ്റേ ദിവസം എന്നാണ്. അത് പുതിയ സൃഷ്ടികർമ്മത്തിലെ രണ്ടാം ദിവസമാണ്. പിറ്റേ ദിവസം പറഞ്ഞ രണ്ടാം ദിവസമാണ്. മുമ്പൊരു ദിവസമില്ലാതെ പിറ്റേ ദിവസം എന്ന് പറയാൻ കഴിയില്ലല്ലോ. സ്നാപകൻ യഹൂദ കോടതി നിയമിച്ച അന്വേഷണ കമ്മീഷൻ മുമ്പാകെ നൽകിയ സാക്ഷ്യമാണ് ഒന്നാം ദിവസം സംഭവിച്ചത്. ഒന്ന് പത്തൊമ്പത് ഇരുപത്തെട്ട്. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന സ്നാപകന്റെ സാക്ഷ്യമാണ് രണ്ടാം ദിവസം നടന്നത്. ഒന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തിനാല്. അങ്ങനെയെങ്കിൽ ഒന്ന് മുപ്പത്തഞ്ചിൽ കാണുന്ന പിറ്റേ ദിവസം എന്നത് മൂന്നാം ദിവസമാണ്. അന്ന് രാത്രി അന്ത്രയോസും മറ്റേ ശിഷ്യനും, യേശു സ്നേഹിച്ച ശിഷ്യനും യേശുവിനോടൊപ്പം താമസിച്ചു. ഒന്ന് മുപ്പത്തൊമ്പത്. അതിന്റെ പിറ്റേ ദിവസമാണ് അന്ത്രയോസ് പത്രോസിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. ഒന്ന് നാൽപ്പത് നാൽപ്പത്തിരണ്ട്. അത് നാലാം ദിവസമാണ്. അങ്ങനെയെങ്കിൽ ഒന്ന് നാൽപ്പത്തി മൂന്നിൽ കാണുന്ന പിറ്റേ ദിവസം അഞ്ചാം ദിവസമാണ്. അന്നാണ് യേശു പീലിപ്പോസിനെ തന്റെ ശിഷ്യനാകാൻ വിളിക്കുന്നത്. ആറാം ദിവസം ഏതെന്ന് സുവിശേഷകൻ നമ്മെ നേരിട്ട് അറിയിക്കുന്നില്ല. എന്നാൽ പരോക്ഷമായി സൂചന നൽകുന്നുണ്ട്. നഥാനയേൽ കാനായിൽ നിന്നുള്ളവനായിരുന്നു. ഇരുപത്തൊന്ന് രണ്ട്. ബെത്സദായിൽ നിന്നുള്ള നിന്നുള്ളവനെ പീലിപ്പോസിന് പീലിപ്പോസിന് ഒന്ന് നാൽപ്പത്തിനാല് കാനായിലെത്താൻ ഒരു ദിവസത്തെ യാത്ര വേണമായിരുന്നു. പീലിപ്പോസ് നഥാനയേലിനെ യേശുവിന്റെ പക്കൽ കൊണ്ടുവരുന്നത് ആറാം ദിവസമാണ്. മനുഷ്യ സൃഷ്ടിയുടെ ദിവസമായ ആറാം ദിവസത്തിൽ മനുഷ്യപുത്രനെ കുറിച്ചുള്ള വെളിപാട് നൽകുകയാണ് യേശു. നഥാനയേൽ എന്താ പറഞ്ഞത്? മനുഷ്യപുത്രൻ, ആ മനുഷ്യപുത്രന്റെ മേൽ മാലാഖമാര് ഇറങ്ങി വരുന്നതും കയറി വരുന്നതും നീ കാണും. അപ്പൊ മനുഷ്യപുത്രനെ കുറിച്ചുള്ള വെളിപാട് നൽകുന്നത് ആറാം ദിവസമാണ്. മനുഷ്യനെ സൃഷ്ടിച്ച ആറാം ദിവസം. പഴയ നിയമത്തിലെ പഴയ മനുഷ്യനെ സൃഷ്ടിച്ച ആറാം ദിവസമാണ്. ഇവിടെ ആറാം ദിവസം മനുഷ്യപുത്രനെ കുറിച്ചുള്ള വെളിപാട് നൽകപ്പെടുന്നു. യോഹന്നാൻ ഒന്ന് അമ്പത്തൊന്ന്. ആറാം ദിവസത്തിൽ ദൈവ മനുഷ്യപുത്രനെ കുറിച്ചുള്ള വെളിപാട് യേശു നൽകി. പിറ്റേ ദിവസം, അതായത് ഏഴാം ദിവസം കാനായിലെ കല്യാണം. ഏഴാം ദിവസത്തെ സുവിശേഷൻ മൂന്നാം ദിവസം എന്ന് വിശേഷിപ്പിക്കുന്നു. ക്രൈസ്തവ സ്മരണയിൽ മൂന്നാം ദിവസം സംഭവിച്ചത് യേശുവിന്റെ തിരുവുത്ഥാനമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് നാല്. മാത്രമല്ല, ബൈബിളിൽ ദൈവത്തിന്റെ സംഖ്യയാണ് മൂന്ന്. കാരണം മൂന്നാളുകളുണ്ട് ദൈവത്തിൽ. മൂന്നാം ദിവസം എന്നത് ദൈവത്തിന്റെ ദിവസമാണ്. ദൈവത്തിന്റെ ദിവസത്തിലാണ് കാനായിലെ കല്യാണമായിരുന്നത്. ഇത് ചരിത്രപരം ആക്ഷരികമായിട്ട് മാത്രമൊന്നുമല്ല, ദൈവശാസ്ത്രപരമായിട്ടാണ്. പക്ഷേ ആ ദൈവശാസ്ത്രമാണ് ബൈബിളിന്റെ ഫോക്കസ്. ചരിത്രം എഴുതാനല്ല, അതിനല്ലല്ലോ ബൈബിൾ എഴുതിയിരിക്കുന്നത്. വിശ്വാസംബന്ധമായ ചില കാര്യങ്ങൾ പറയാനാ, ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ, നമ്മുടെ രക്ഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ, കൃപയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ. ചുരുക്കത്തില് യേശുവിന്റെ തിരുവുത്ഥാനവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമാണ് യേശു വെള്ളം വീഞ്ഞാക്കിയ സംഭവം. അതിനാൽ സുവിശേഷകൻ ഉദ്ദേശിക്കുന്നത് പ്രതീകാത്മക മുഹൂർത്തമാണ്. കലണ്ടർ നോക്കി കണ്ടുപിടിക്കേണ്ട ഒരു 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 മുഹൂർത്തമല്ല, മൂന്നാം ദിവസമല്ല. കാനായിലെ അടയാളത്തിന്റെ പ്രസക്തി മനസ്സിലാക്കാനുള്ള വ്യാഖ്യാന താക്കോലാണ് മൂന്നാം ദിവസം എന്ന കാലസൂചന.
പഴയ നിയമത്തിൽ ദൈവത്തിന്റെ ആവിഷ്കാര വെളിപാടിന്റെ ദിനമാണ് മൂന്നാം ദിവസം. ഉദാഹരണം, സീനാമലയിൽ വെച്ച് ദൈവവും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ചയുടെ അതിപ്രധാന വിവരണത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പിണരുകളും ഉണ്ടായി, കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നു. മൂന്നാം ദിവസം, പുറപ്പാട് പത്തൊമ്പത് പതിനാറ് പതിനെട്ട്. അപ്പൊ മൂന്നാം ദിവസമാണ് കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നത്. നാലാം സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നത്, സന്ധിക്കുന്നത് ചരിത്രത്തിലെ അവസാനത്തേതും നിർണായകമായ ദൈവിഷ്കാ ദൈവാവിഷ്കാരമായ ഉത്ഥാനത്തിന്റെ പ്രതീക സൂചകമാണ്. പണ്ടൊക്കെ ദൈവം ഭൂമിയിലേക്ക് ചെറിയ വിള്ളൽ വിള്ളലിൽ കൂടി എന്ന പോലെ വന്നിരുന്നു. ഇപ്പോൾ ആ വരവുകളെ സുനിശ്ചിതമാക്കിക്കൊണ്ട് ഒരിക്കൽ എന്നേക്കുമായി ഭൂമിയെ വെട്ടിപ്പിളർന്ന് അതിലേക്ക് ദൈവം ഇറങ്ങി വന്നു. അതിൽ നിന്ന് സ്വർഗത്തോളം ഉയർത്തപ്പെട്ടപ്പോൾ ദൈവത്തിന് സ്വന്തം ജീവനിലേക്ക് ഭൂമി എന്ന സമഷ്ടിയെ എടുത്തു വെച്ചു. ആ നിർണായക മുഹൂർത്തമാണ് ഈ മൂന്നാം ദിവസം, യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്ത ദിവസം. അപ്പോൾ വാഗ്ദാനങ്ങൾ സ്വഭാവമുള്ള പഴയ നിയമത്തിലെ സംഭവങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി അന്തിമമായി അന്തിമമായ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്ന ദൈവിക രീതിയുടെ ആദ്യ വെളിപാടാണ് കാനായിൽ നാം കാണുന്നത്. ഞാൻ ഈ ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. പണ്ടൊക്കെ ദൈവം ഭൂമിയിലേക്ക് ചെറിയ വിള്ളലിൽ കൂടി എന്ന പോലെ വന്നിരുന്നു, ചില ദർശനങ്ങളും വെളിപാടുകളൊക്കെ ആയിട്ട്. ഇപ്പോൾ ആ വരവുകളെ സുനിശ്ചിതമാക്കിക്കൊണ്ട് ഒരിക്കൽ എന്നേക്കുമായി ഭൂമിയെ വെട്ടിപ്പിളർന്ന് അതിലേക്ക് ഇറങ്ങി വന്നു. അതിൽ നിന്ന് സ്വർഗത്തോളം ഉയർത്തപ്പെട്ടപ്പോൾ, ഇതാണ് ഈ കബറിടത്തിൽ നിന്ന് സ്വർഗത്തോളം ഉയർത്തപ്പെട്ടപ്പോൾ ദൈവത്തിന് സ്വന്തം ജീവനിലേക്ക് ഭൂമി എന്ന സമഷ്ടിയെ എടുത്തു വെച്ചു നമ്മെയും. ആ നിർണായക നിമിഷമാണ് മൂന്നാം ദിവസം, യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്ത ദിവസം. അപ്പോൾ വാഗ്ദാനങ്ങൾ സ്വഭാവമാണ് പഴയ നിയമത്തിന്. ആ പഴയ നിയമത്തെ സംഭവങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി അന്തിമമായ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്ന ദൈവിക രീതിയുടെ ആദ്യ വെളിപാടാണ് കാനായിൽ കാണുന്നത്. അന്ത്യ വെളിപാടാണ് ഉത്ഥാനത്തിൽ കാണുന്നത്. അപ്പോൾ മൂന്നാം ദിവസം എന്ന് പറയുന്ന കാനായിലെ കല്യാണത്തിൽ നിന്ന് മൂന്നാം ദിവസം നടന്ന ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലേക്ക് ഒരു പാലം വെച്ചിരിക്കുകയാണ് യോഹന്നാൻ. ചരിത്രത്തിൽ നടന്ന ആ സംഭവത്തിന് ഈ ദൈവമാണ് ചെയ്തത്, ദൈവം മനുഷ്യനായ ആളാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ദൈവ അത് ദൈവശാസ്ത്രമാണ്. ഈ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് പണ്ഡിതന്മാർക്ക് പഠിക്കാൻ മാത്രമുള്ളതല്ല, എല്ലാ വിശ്വാസികൾക്കുമുള്ളതാണ്, അവിശ്വാസികൾക്കും പഠിക്കാം. അപ്പോൾ ഈ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്യും. ചുരുക്കത്തില് മൂന്നാം ദിവസം, അതിന് സാബത്ത് വിശ്രമത്തിന്റെ ഏഴാം ദിവസം എന്നർത്ഥമുണ്ട്, ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ ദിവസം എന്നർത്ഥമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഓരോ ദിവസം സംഭവിച്ച കാര്യങ്ങളും കൂടി ഓർത്താൽ ഈ പുതിയ സൃഷ്ടികർമ്മത്തിന്റെ ഏഴ് ദിവസങ്ങളുടെ കാര്യങ്ങൾക്ക് മനസ്സിലാകും. അതിലൂടെ ഒരു പുതിയ സൃഷ്ടി നമ്മൾ പരിചയപ്പെടും. പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അവൻ സൃഷ്ടിയല്ല താനും. ആരാണ്?
യേശു ക്രിസ്തു, അതായത് എല്ലാം തികഞ്ഞ മനുഷ്യൻ, ഉത്തമ മനുഷ്യൻ. ഉത്തമ മനുഷ്യൻ ശ്രീരാമനല്ല, ഉത്തമ മനുഷ്യൻ യേശു ക്രിസ്തുവാണ്. കാരണം എന്താണ്? അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അവൻ പൂർണ്ണമായും പിതാവിൽ നിന്ന്, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി, തനിക്ക് വേണ്ടി തന്നെ യാതൊന്നുമില്ല. അതാണ് ഉത്തമ മനുഷ്യൻ. He's totally from the Father, totally for others, nothing for himself. അതാണ് ഉത്തമ മനുഷ്യൻ. ആ ഉത്തമ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നു. എന്നിട്ട് ആ ഭൂമിയിൽ വന്നിട്ട് അവൻ ഭൂമിയുടെ അടിത്തട്ടിലേക്ക് അങ്ങ് പോയി, ഭൂമിയെ വെട്ടിപ്പിളർന്നു. എന്നിട്ട് സ്വർഗത്തിലേക്ക് അങ്ങ് പോയി. പോയപ്പോൾ ഈ ഭൂമിയും കൊണ്ടുപോയി. കാരണം അവൻ ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേറ്റത്. ഈ ഭൂമിയെ മുഴുവൻ, നമ്മെ മുഴുവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സംഭവത്തിന്റെ ഒരു ആ സംഭവത്തിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് ഈ മൂന്നാം ദിവസം നടക്കുന്നത്. ആ മൂന്നാം ദിവസം നടന്ന കാര്യം ഇപ്പോഴും നടക്കുകയാണ്. അന്ന് അവൻ വെള്ളം വീഞ്ഞാക്കി, ഇപ്പോൾ അവൻ അപ്പവും വീഞ്ഞും അവന്റെ ശരീരവും രക്തവുമാക്കി മാറ്റുന്നു. അവൻ അപ്പം അവന്റെ ശരീരമാക്കി മാറ്റുന്നു, വീഞ്ഞ് അവന്റെ രക്തമാക്കി മാറ്റുന്നു. ഇപ്പോഴും കാനാലെ കല്യാണം നടക്കുകയല്ലേ? അപ്പോൾ അന്ന് മറിയത്തിന്റെ സ്ഥാന അന്ന് മറിയമാണ് പറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല. മേൽത്തരം വീഞ്ഞെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കൂ, പരിശുദ്ധാത്മാവും ദാനത്തെ കൊടുക്കുന്നാണ് ശരിക്കും മറിയം പറഞ്ഞതിന്റെ ദൈവശാസ്ത്രം. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ എന്റെ സമയം ആയിട്ടില്ലല്ലോ, മൂന്നാം ദിവസം അല്ലേ? മറിയം പറഞ്ഞു ഇപ്പൊ കൊടുത്തു തുടങ്ങ്, ആ മൂന്നാം ദിവസത്തിലേക്ക് സൂചന നൽകിക്കൊണ്ട് ഇപ്പൊ കൊടുക്ക്. ഇപ്പോൾ മറിയത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് കർത്താ സഭയാണ്. സഭ പറയാണ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഇല്ല, തരൂ. അപ്പൊ സമയമാകാത്തവൻ, അതായത് രണ്ടാം വരവിന്റെ സമയമാകാത്തവൻ, അന്ന് സമയമാകാത്തവൻ സമയത്തിൽ വീഞ്ഞുണ്ടാക്കിയതുപോലെ ഇപ്പോൾ സമയമാകാത്തവൻ സമയത്തിലേക്ക് വന്ന് സഭയുടെ പ്രാർത്ഥന കേട്ട് ഈ വീഞ്ഞ് വീഞ്ഞ് അവന്റെ രക്തമായും അപ്പം അവന്റെ ശരീരമാക്കി മാറ്റുകയാണ്. മേൽത്തരം വീഞ്ഞ്, മേൽത്തരം സമ്മാനമായ പരിശുദ്ധാത്മാവിനൊക്കെ നൽകുകയാണ്. ഇതാണ് കാനായിലെ കല്യാണം ഇപ്പോഴും തുടരുന്നു, മൂന്നാം ദിവസം ഇപ്പോഴും തുടരുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രാവശ്യം കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ കാനായിലെ കല്യാണത്തിൻ്റെ ആ ആഴത്തിലേക്ക് പ്രവേശിക്കുമെന്നും പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.